ഹലോ ഗൈസ്, നമ്മളിന്ന് റിസോർട്ടിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഫാമിലി ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇനി നമ്മളിതാ വയനാട് ചുരം ഭാഗത്തേക്ക് എപ്പം പോവുകയാണെങ്കിലും ഒടുങ്ങാക്കാട് പള്ളി പാസ് ചെയ്ത് എപ്പോൾ പോവുകയാണെങ്കിലും നമ്മൾ പള്ളി കയറി പൈസ ഇടലുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഭാഗത്തൊരു പാസ് ചെയ്യുന്നേരം പള്ളി പൈസ വരുന്നുണ്ടോ? അങ്ങനെ നമ്മൾ പള്ളിയിൽ പൈസ ഒക്കെ ഇട്ട് പമ്പ് കണ്ടപ്പോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ് ഗൈസ്.
എൻ്റെ അനിയത്തി ഫുഡൊന്നും ഇതൊന്നും കഴിച്ചിട്ട് വന്ന എക്സ്പ്രഷൻ അല്ല കേട്ടോ, ഓള് വെറുതെ അവിടെ നിന്ന് വെറുതെ ഇടുന്ന എക്സ്പ്രഷനാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കാത്തു നിന്നപ്പോഴേക്ക് നമ്മൾ മന്തി ഇവിടെ എത്തി കേട്ടോ. എൻ്റെ അനിയനാണെങ്കിൽ മന്തി വന്നെന്ന് നല്ലോണം അറിഞ്ഞിരിക്കണ്. ഓനാടെ നിന്ന് നിലവിളിക്കാൻ ചെറുതായിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം, ചെറിയ സ്റ്റാർട്ടിങ്ങേ ഉള്ളൂ.
ഗൈസ് ഇന്ന് കാർ കഴിക്കാം കേട്ടോ. എന്നിട്ടാണ്
ഓടി തട്ടിയിട്ടല്ലാണ്ട് വണ്ടിക്ക് ഒരു അടിനു.
ഇന്ന് വാഷ് ചെയ്തേ കൊണ്ടല്ലേ, നാളെ എങ്ങനെ ആയിരിക്കും?
ഇതിപ്പോൾ കാറ് ക്ലീൻ ചെയ്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ പൊടിയൊക്കെ തട്ടി കയറുന്നത്. പക്ഷേ നാളെ നമ്മൾ ഇത് ഇതൊന്നും നോക്കൂല കേട്ടോ, നമ്മൾ പൊടിയും കൊണ്ടാക്കിയിട്ട് കയറുക.
നമ്മൾ ആ നിബന്ധന പാലിച്ചിരിക്കുന്നു. ആ എൻ്റെ അനിയൻ അട്ടം.
ഏതല്ലേ ഈ വണ്ടിൻ്റെ ഒക്കെ ഒരു ലെവൽ? ഈ വണ്ടി തന്നെ നമുക്ക് ഈറ്റൊന്ന് എടുക്കാം.
നമ്മളെ ബാക്കിലാരെ വരുന്നത് നോക്കൂ.
ഈ വണ്ടി തന്നെയല്ലേ നമുക്ക് ഈറ്റൊന്ന് എടുക്കാം എന്തായാലും.
Welcome to Wayanad ബോർഡാണ്. അങ്ങോട്ട് നല്ലോണം ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, അങ്ങോട്ട് അത്ര ആളില്ല ഗൈസ്.
ഗൈസ്, ഇതാ അവിടെ സ്കൂൾ കുട്ടികളൊക്കെ ടൂറിന് വന്നിട്ട് ഇതാ വയനാട്ടിൽ ചുരത്തുമ്പോൾ മേലോട്ട് താഴോട്ട് ഇറങ്ങി നടക്കുകയായിരിക്കുമല്ലോ.
പക്ഷെ കോടാണല്ലോ ഡ്രസ്സൊക്കെ.
വല്ല ടൂറിസ്റ്റ് ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് വയനാടിൻ്റെ ബോർഡറിൻ്റെ അവിടെ.
ടൂറിനല്ലേ ഇവര് വന്ന്.
ഗൈസ്, നമ്മളിതാ വല്ല വണ്ടി പിടിക്കാൻ നോക്കുകയാണ് ഗൈസ്. ഓല് അവിടെ ഇവിടെ നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ സായിപ്പും മദാമയൊക്കെ ഉള്ളത്. ഗൈസ്, ഓല് നിർത്തും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. അത്രയും സ്പീഡിലാണ് പോകുന്നത്. നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല. ഇവർക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഇവർ ഓവർടേക്ക് ചെയ്ത് നേരെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് ഓവർടേക്ക് ചെയ്തത്. ഒരു വെറൈറ്റി ആട്ടോ. നമ്മളൊക്കെ ഓവർടേക്ക് ചെയ്യാന്ന് അറിയുന്നവരും കറക്റ്റ് അങ്ങനെ ഓവർടേക്ക് ചെയ്യും. ഇവർ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് മെല്ലെ ഓവർടേക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു നല്ല നല്ല സ്പീഡും ഉണ്ട് കേട്ടോ വണ്ടിക്ക്.
ഗൈസ്, ആ വണ്ടിക്കാരനെ കിട്ടാൻ വേണ്ടി എൻ്റെ ഒപ്പം ഇങ്ങനെ പോകുന്നത്.
നമ്മൾ എത്ര സ്പീഡിൽ പോയാലും ആ വണ്ടി കിട്ടുമെന്ന് എനിക്ക് നേരെ തോന്നില്ല കേട്ടോ. അത്രയും സ്പീഡിലാണ് കേട്ടോ ഓല് പോകുന്നത്.
ഒന്നുകൂടി പറ, ഒന്നുകൂടി പ്ലീസ്.
അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ബൈ.